എല്ലാവരും പറയും ബന്ധങ്ങൾ ഒരു ചങ്ങലയിൽ കോർത്ത കണ്ണികളെ പോലെ ആവണമെന്ന്. എനിക്കെതിരഭിപ്രായമുണ്ട്. ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. ബന്ധങ്ങൾ എപ്പോഴും ചേർത്ത് പിടിച്ച കൈകളെ പോലെ ആവണം. അത് വളരെ സൗഹൃദപരമായിട്ട് നമുക്ക് വലിച്ചെടുക്കാനും ഒരാളെ തന്നിലേക്ക് ചേർത്ത് പിടിക്കാനും കഴിയും. എന്നാൽ ചങ്ങലയിലെ കണ്ണികൾ അത് വേർപ്പെടുമ്പോൾ പൊട്ടും. പൊട്ടുമ്പോൾ ചില സ്ക്രാച്ചുകൾ ഉണ്ടാവും. പിന്നീട് അത് വെളുക്കി ചേർത്താലും അത്ര ഫിനിഷിങ് കിട്ടൂല. ഞാൻ നിങ്ങൾക്ക് ഒരു പസിൽസ് കാണിച്ചു തരാം, ബാംബു പസിൽസ്. ഇത് പ്രമുഖ കമ്പനി അവിടെ വന്ന ഇന്റർവ്യൂവിൽ അവർക്ക് കൊടുത്തൊരു ടാസ്ക്കാണ്. ഇത് കാണുമ്പോൾ വളരെ സിമ്പിളാന്ന് തോന്നും, പക്ഷേ ഇത് പുറത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതിനൊരു മാർഗമുണ്ട്. എന്ത് ചെയ്യണം? മാർഗം എന്താന്ന് ചോദിച്ചാൽ, ഇതിനെ മെല്ലെ ഇങ്ങനെ ഒരു വശത്തേക്ക് തിരിച്ച് ഒന്നിൻ്റെ വായ്ഭാഗം മറ്റൊന്നിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ഇങ്ങനെ റിങ്ങിനെ താഴെ ഇടണം. എന്നിട്ട് ഈസിയായി ഇങ്ങനെ പുറത്തെടുക്കാൻ പറ്റും. പിന്നീട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു പ്രത്യേക ഇൻഫർമേഷൻ, നമ്മളെ വീട്ടുകളിലൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതോ വാങ്ങിയതോ ആയിട്ടുള്ള പ്ലേറ്റുകൾ, ഗ്ലാസ്സുകളൊക്കെ ഗസ്റ്റുകൾ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അലമാര സൂക്ഷിക്കും. നമ്മൾ എന്നിട്ട് വക്ക് പൊട്ടിയ പ്ലേറ്റ് തിന്നു. ഒരു ഗസ്റ്റും നമ്മളറിയാത്ത ഗസ്റ്റും നമ്മളെ വീട്ടിൽ വരാൻ പോകുന്നില്ല. ഒന്നെങ്കിൽ നമ്മൾ എത്ര നല്ലത് കൊടുത്താലും ഇവൾ കാണിക്കാൻ വേണ്ടി തന്നാന്ന് പറഞ്ഞ ഗസ്റ്റുകൾ, അല്ലെങ്കിൽ ഇവർക്ക് നല്ല ഈ പ്ലേറ്റിലൊക്കെ തിന്നൂടെ എന്ന് ചിന്തിക്കുന്ന ഗസ്റ്റുകൾ. അതുകൊണ്ട് എടുത്തിട്ട് ഉപയോഗിക്കുക. എന്തിനീ വക്കോട്ടിയ പ്ലേറ്റ് തിന്നണം?